ഇന്ന് നമ്മളൊരു എംബ്രോയ്ഡറി ആട്ടോ ചെയ്യാൻ പോകുന്നത്. ഈ പിക്ചറിൽ നല്ല ക്യൂട്ട് പിക്ചറല്ലേ, അപ്പോൾ ചെയ്താലോ? ദാണ്ടെ ഇത് രണ്ട് ത്രെഡില്ലേ, ഇത് നമ്മൾ സാധാരണ ഞാൻ സ്റ്റിച്ചുകളൊക്കെ ചെയ്യുമ്പോൾ ഈ ത്രെഡ് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കും കേട്ടോ. ഇതാകുമ്പോൾ ഇത് നമ്മൾ സിൽക്ക് ത്രെഡെന്ന് പറയും കേട്ടോ. ഇതാകുമ്പോൾ ഒരു മൂന്നാല് ഇഴകൾ നമ്മൾ നീഡിൽ കോർത്തെടുക്കേണ്ടി വരും. മറ്റേ ഈ ത്രെഡാകുമ്പം നമുക്ക് ഒരൊറ്റ ഒരു ഇഴ എടുക്കുമ്പോഴേ നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരൊറ്റ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മദറിൻ്റെയും ബേബിയുടെയും ഔട്ട്ലൈൻ കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് കളർ ത്രെഡ് ഉപയോഗിച്ചിട്ട് ബാക്ക് സ്റ്റിച്ചില്ലേ അത് ഉപയോഗിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. കുറച്ച് സ്റ്റിച്ചുകളുടെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ബാക്ക് സ്റ്റിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബാക്ക് സ്റ്റിച്ചിനെ കുറിച്ചൊരു സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കയറി കണ്ടാൽ മതി. പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ബേബിയും മദറിനെയും നമ്മളിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇനി ഹെയർ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അതിന് ഈ ഒരു കളറാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തം ബ്ലാക്ക് ആകുമ്പം ചിലപ്പോൾ അത്രയും ഒരു ഭംഗി കിട്ടണമെന്നില്ല. അതിന് ഹെയറിന് ഈ ഒരു കളറാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ താഴ്ഭാഗത്തല്ലേ ഈ ഹെയറിൻ്റെ ഇവിടെ നമ്മൾ സാറ്റിൻ സ്റ്റിച്ചും ആ മേൽഭാഗത്ത് ആ ചെറിയൊരു കെട്ട് പോലെ വെച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഫ്രഞ്ച് നോട്ടില്ലേ അതും ആട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാറ്റിൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ഇഴകൾ പോലെ ഇങ്ങനെ എടുത്തിടും കേട്ടോ. ഇതാണ്ട് ഇതുപോലെ. അതായത് ഒറ്റയടിക്ക് ഒരു സൈഡിൽ നമ്മൾ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത്രയും ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നില്ല. അതിന് ഞാൻ ആദ്യം കുറച്ചിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇഴകൾ പോലെ ഇങ്ങനെ എടുത്തിട്ടിട്ട് ആ ഇഴകളിങ്ങനെ ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു പെർഫെക്ഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. മേളിൽ നമ്മൾ പറഞ്ഞില്ലേ ഫ്രഞ്ച് നോട്ടും ചെയ്തെടുക്കുക. ഈ ഈ രണ്ട് സ്റ്റിച്ചുകൾ പിന്നെ ആ മുഖത്തോട്ട് വീണ് കിടക്കുന്ന മുടിയുടെ ചെറിയ ഇഴകൾ പോലുള്ളിടത്ത് നമ്മൾ ബാക്ക് സ്റ്റിച്ച് തന്നെ കേട്ടോ ചെയ്തെടുക്കുന്നത്. അത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പിക്ചർ കംപ്ലീറ്റ് ആവും. ഇത് ഈ പിക്ചർ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഈ ബ്ലാക്ക് കളറിൽ ഔട്ട്ലൈൻ ഇല്ലേ അത് മാത്രം ചെയ്ത് വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്ന ഒരു പിക്ചറായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മോനിത് കണ്ടപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അമ്മ ഇത് അമ്മ ചെയ്തതാണോ, ഇത് സൂപ്പറാണ്, നല്ല രസമായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇത് കംപ്ലീറ്റ് ചെയ്തിടാം, അവൻ അത്രയും പറഞ്ഞതല്ലേ, അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ആക്ച്വലി ഇത് ഞാൻ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ സമയത്ത് ഇത് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിടണം എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അത്രയും ചെയ്ത് വെച്ചിരുന്നതാണ്. പിന്നെ അവൻ്റെ ബർത്ത്ഡേ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാം, അവന് ഏത് ഇഷ്ടമുള്ള കേക്കിൻ്റെ കുറച്ച് തീംസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം, അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാനിതങ്ങ് മാറ്റി വെച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവനത് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ കംപ്ലീറ്റ് ചെയ്തേക്കാമെന്ന് ഓർത്തിട്ട് ഞാനിത് എടുത്ത് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താ, ഞാൻ അവനെ പ്രഗ്നൻ്റായ ഓരോ കാര്യങ്ങളും, അതായത് അവന് എന്താ അവനാദ്യമായിട്ട് കണ്ണെഴുതി കൊടുത്തതും പൊട്ട് തൊട്ട് കൊടുത്തതും അവൻ്റെ ഇരുപത്തെട്ടും പിന്നെ നമുക്ക് അവൻ്റെ ചോറൂണ്, അവനാദ്യമായിട്ട് കമന്ന് വീണത്, അവൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മളിങ്ങനെ ഓർമ്മ ഓർമ്മയിലിങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കങ്ങനെ ഓർമ്മയിലോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്കിത് മിസ് ചെയ്തു. അന്ന് ശരിക്കും ആ ഇരുപത്തി മൂന്നാം തീയതി ഇത് പോസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം അവൻ എന്നോട് പറയുകയും ചെയ്തു, അമ്മേ ഇത് അമ്മ ചെയ്തതാണ്, സൂപ്പറായിട്ടുണ്ടെന്ന് എന്നോട് പറയുകയും കൂടെ ചെയ്തപ്പോഴത്തേക്ക് ശരിക്കും ഇത് അവൻ്റെ ബർത്ത്ഡേക്ക് തന്നെ ഇത് പോസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. ശരിക്കും ഞാനത് മിസ് ചെയ്തല്ലോ എന്ന് എനിക്കൊരു തോന്നലിങ്ങനെ വന്നേ.
അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇരുന്ന് കംപ്ലീറ്റ് അത് ചെയ്തിടുക കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ചിലപ്പോൾ അവനിങ്ങനെ കാണിക്കാറുണ്ട്. മോനെ നോക്കി, ഇത് അമ്മ ചെയ്തതാ, ഇത് അമ്മ പറഞ്ഞതാ, കൊള്ളാമോയെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പറയും, അമ്മേ സൂപ്പർ അമ്മേ, അടിപൊളിയായിട്ടുണ്ട് അമ്മ, ഗുഡ് ഗേൾ ആകട്ടോ എന്നൊക്കെ എന്നോട് പറയും. ആ ഒരു വാക്ക് നമുക്കെന്ന് പറയുന്നത് ചിലപ്പോൾ നല്ലൊരു മോട്ടിവേഷൻ അല്ലേ? അല്ലേ വേറെ ചിലപ്പം ആരൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ കിട്ടാത്തൊരു മോട്ടിവേഷൻ ചിലപ്പോൾ അവർ ആ ഒരു ആ ഒരു അവരുടെ ആ കുഞ്ഞു വായിൽ നിന്ന് നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് അവനെ കാണിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് ചെയ്യുക കേട്ടോ. ശരിക്കും നമ്മുടെ മക്കളൊക്കെ ഭാഗ്യം ചെയ്തതാണ്. കാരണം അവരുടെ ജീ ലൈഫിൻ്റെ ഓരോ സ്റ്റെപ്പുകളും അവർക്ക് എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഫോട്ടോസുകളായിട്ടോ വീഡിയോസുകളായിട്ടോ നമ്മളത് സേവ് ചെയ്ത് വെക്കും. നമ്മുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങളോ അല്ലെ അങ്ങനെയുള്ള ഒരു സാധ്യതകളോ ഒന്നും നമുക്കില്ലായിരുന്നല്ലോ. ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എല്ലാം എല്ലാം നമുക്ക് വീഡിയോസായിട്ടും ഫോട്ടോസായിട്ടും ഒക്കെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അവർക്കത് മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിലല്ലേ അവർക്ക് ഭാവിയിൽ അതൊക്കെ കാണുമ്പോൾ ശരിക്കും അവരുടെ ആ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിരുന്നു അല്ലേ അല്ലേ ഞാൻ ഇതുപോലായിരുന്നു എന്നുള്ള ആ ഒരു പ്രത്യേക ഒരു ഫീലിങ്സൊക്കെ കിട്ടുകയും ചെയ്യും. നമ്മളൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നതും അതൊക്കെ തന്നെയല്ലേ അല്ലേ? അപ്പം നമുക്ക് കിട്ടാത്തത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടട്ടെ, എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളെ ഏറ്റവും പൂർണ്ണതയിലെത്തിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു വാക്കാണ് അമ്മ.